ഇന്ന് നാടൻ ബീഫ് കറി എന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നത്. ഈ വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനും ഇല്ല ലൈക്ക് അടിച്ചെന്ന് ലൈക്ക് അടിക്കാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഷെയർ ചെയ്യണം. നല്ല സൂപ്പർ നാടൻ കറിയാണ് ഉണ്ടാക്കുന്നത്. തീയെ വെച്ചാണല്ല, കുക്കറെ വെച്ചല്ല, തീയെ വെച്ചാണ് വേവിക്കുന്നതിൻ്റെ പ്രത്യേകത. ഗരം മസാലയൊക്കെ ചേർത്ത് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കിലോ ചെറിയ ഉള്ളി നമ്മൾ ഒരു ഉരുളിയിലിട്ട് ചെറിയ പാത്രത്തിലിട്ട് നമ്മൾ ഇളക്കുന്ന എണ്ണ ഇട്ടുന്നു. അതിനുശേഷം നമ്മൾ കറിവേപ്പിലയും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും വെളുത്തുള്ളിയും എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുന്നു. ഈ ഇറച്ചിക്കകത്തോട്ട് ഗരം മസാല, അതുപോലെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടെ തീ വെച്ച് മൂപ്പിച്ചത് ഈ ഇറച്ചി ഇട്ട് ഇളക്കുന്നു. ഇളക്കിയ ശേഷം നമുക്ക് അല്പം ഉപ്പ്, ഏകദേശം ഒരു പാകത്തിന് ഒന്നേകാൽ ഒന്നേകാൽ ടീസ്പൂൺ ഇടുക. തിളച്ച വെള്ളത്തിലേക്ക് ഒഴിക്കുന്നു, ഒന്ന് ഒന്നര കപ്പ്. പിന്നെ അത് നന്നായിട്ട് വേകാൻ വേണ്ടി നമ്മൾ തീയെ വെക്കുന്നു. അത് അതിലേക്ക് നമ്മൾ അല്പം നമ്മൾ ചേർത്തിരിക്കുന്ന വെളുത്തുള്ളിയും ആ വസ്തുക്കളെല്ലാം കൂടെ ഇതിലേക്കിട്ട് ഇളക്കുന്നു. നമ്മൾ തീയെ വെച്ചാണ് വേവിക്കുന്നത്, അടുപ്പത്ത്, അത് വിറകടുപ്പേലാണ്. ഏകദേശം രണ്ട് മണിക്കൂറും തീയിലിട്ട് വേവിക്കുന്നു. അപ്പോൾ നന്നായിട്ട് വേകും, നല്ല ഇറച്ചി നല്ല സോഫ്റ്റായിരിക്കും, നല്ല രുചിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. പഴയ കാലത്ത് അമ്മച്ചിമാരൊക്കെ ഉണ്ടാക്കിയ രുചികരമായ ഇറച്ചി കറിയാണ് ഇത്. സോഫ്റ്റാകാൻ വേണ്ടി പ്രത്യേക ഒരു വസ്തു ചേർത്തിരുന്നു. അതെന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നന്ദി.